ഇടുക്കി രാജാക്കാട് മകന്റെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന പിതാവ് മരിച്ചു. വെട്ടിക്കുളം വീട്ടിൽ മധുവാണ് മരിച്ചത്. ഈ മാസം 14-നാണ് മകൻ സുധീഷിന്റെ മർദ്ദനമേറ്റ് മധുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
കട്ടപ്പനയിൽ നിന്നും രാഹുൽ വിജയനാണ് ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. രാഹുൽ, മക്കളുടെ മർദ്ദനമേറ്റ് മരിക്കുന്ന പിതാക്കന്മാരുടെ നീണ്ട നിര ഇപ്പം തുടങ്ങിയതല്ല, കുറേ നാളായി അങ്ങനെ തുടങ്ങുന്നു. അത് പലപ്പോഴും MDMA, മാരകമായ രാസലഹരികളൊക്കെ അതിൻ്റെ പിന്നിലുണ്ട്. ഇതിൽ സംഭവിച്ചത് എന്താണെന്നാണ് പോലീസ് പറയുന്നത്? പരമാവധി മരണവുമായി മല്ലിടുക തന്നെയായിരുന്നല്ലേ ഈ പോയ ദിവസങ്ങളിൽ ആ പാവം ഹതഭാഗ്യനായ പിതാവ്? രാഹുൽ.
ഹാഷ്മി, തീർച്ചയായിട്ടും അതിക്രൂര മർദ്ദനത്തിന് മധു ഇരയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തൊടുപുഴ സ്മിത ആശുപത്രിയിലായിരുന്നു ചികിത്സയിലുണ്ടായിരുന്നത്. 14-ാം തീയതിയാണ് ഈ മകൻ മദ്യപിച്ചെത്തി വീട്ടിൽ വലിയ തരത്തിൽ ബഹളമുണ്ടാക്കിയത്. ആദ്യം ആ മാതാവിനെ അതിക്രൂരമായി മർദ്ദിച്ചു. അതിന് പിന്നാലെ ഈ മാതാവിനെ മർദ്ദിക്കുന്നത് കണ്ടുവന്ന പിതാവ് അത് ചോദ്യം ചെയ്യുകയും അതിനുശേഷം പിതാവിനെ വീട്ടിൽ കിടന്ന വിറക് കമ്പുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. വാരിയെല്ലുകൾ പൊട്ടി ശ്വാസകോശത്തിൽ ഉൾപ്പെടെ കയറുന്ന ഒരു നിലയിലേക്ക് ആ മർദ്ദനം പോവുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ മർദ്ദനമേറ്റ് വഴിയിൽ കിടന്നിരുന്ന മധുവിനെ നാട്ടുകാർ ചേർന്നാണ് രാജാക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്ന് തൊടുപുഴയിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. എന്തായാലും 4 ദിവസത്തിനപ്പുറം ഈ മധുവിന്റെ മരണം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. പോലീസ് എന്തായാലും കേസെടുത്തിട്ടുണ്ട്. അന്ന് തന്നെ ഈ സുധീഷിനെ, മകൻ സുധീഷിനെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും ഇപ്പോൾ കൊലപാതക കുറ്റം ഉൾപ്പെടെ ചുമത്തി ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യെസ്, രാഹുൽ വിജയനാണ് വിവരങ്ങളുമായി കട്ടപ്പനയിൽ നിന്നും ചേർന്നത്.